Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പി ഞാങ്ങാട്ടിരിയിൽ യുവാവിനെ രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തി. പല്ലപ്പുഴ സ്വദേശി ബഷീറിനെയാണ് ഞാങ്ങാട്ടിരിയിലെ വാടക വീട്ടിൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെ കണ്ടെത്തിയത്.
തൃത്താല ഞാങ്ങാട്ടിരി മാട്ടായിൽ യുവാവിനെ വാടക വീട്ടിൽ രക്തം വാർന്ന് മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വല്ലപ്പുഴ യാറം കണ്ടേങ്കാവിൽ ബഷീറാണ് മരിച്ചത്. ഭാര്യയുമായി വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീട്ടിൽ നിന്നും ബഹളം കേട്ടിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് ശനിയാഴ്ച വൈകിട്ടും വാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. നാട്ടുകാർ വീടിനുള്ളിൽ കയറിയപ്പോഴാണ് ബഷീറിനെ കാലിൽ നിന്നും രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയത്. താഴെ ജനൽ ചില്ലുകൾ പൊട്ടിക്കിടക്കുന്നതായും പറഞ്ഞു. ചില്ലിൽ തട്ടി കാൽ മുറിഞ്ഞപ്പോൾ രക്തം അമിതമായി വാർന്നു പോയതാവാം മരണകാരണമെന്നാണ് കരുതുന്നത്. തൃത്താല പോലീസും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റി. മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.